ഈ ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡ് തുടങ്ങി. ലാലേട്ടൻ വന്നിട്ട് കണ്ടസ്റ്റൻറ്റുകളോട് പറയുന്നുണ്ട്, എനിക്ക് ചിലരോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, ചോദിച്ചറിയാനുണ്ട്. പിന്നെ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് ആൻസർ പറയുന്നവർക്ക് അതിനുള്ള സമ്മാനങ്ങളും ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആദ്യത്തെ മലയാള സിനിമ ഏതാണ്? അപ്പം ആദ്യം ആദിലയോടാണ് ചോദിച്ചത്. ആദിലയ്ക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്നത് നമ്മുടെ അനുമോളാണ്. അനുമോൾ എണീച്ചിട്ട്, അനുമോൾക്കറിയാമോ, അനുമോളാണോ കൈപൊക്കിയത്? 4 പേരുണ്ട്, ആദ്യം കൈപൊക്കിയത് അനുമോളാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നു, അതെ ഞാനാണ് കൈപൊക്കിയത്. അപ്പോൾ അനുമോൾ എണീച്ചിട്ട് പറയുന്നുണ്ട് ബാലൻ. ബാലനെന്ന് ചോദിക്കുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഏതാ പിന്നെ നമ്മുടെ വ്യത്യസ്തനാം ഒരു ബാർബറാം ബാലൻ, ആ ബാലനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞ് അല്ല എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ലാലേട്ടൻ പറയുന്നു, എന്നാൽ പിന്നെ ഒന്നും പറയണ്ട, അവിടെ ഇരിക്കൂ, എണീക്കാനുള്ള യോഗ്യത പോലും ഇല്ലെന്ന് അനുമോളോട് പറയുന്നു. അനുമോൾ അവിടെ ഇരിക്കുന്നു. വീണ്ടും തുടർന്ന് ഓരോരുത്തരോടായിട്ട് ചോദിക്കുന്നുണ്ട്. അടുത്ത ഷാനവാസ് എണീറ്റിട്ട് ചോദിച്ചപ്പോഴും ഷാനവാസ് ബാലൻ എന്നാണ് പറഞ്ഞത്. അവിടെ ഇരിക്കുന്നു ഷാനവാസിനോടും പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് അനുമോൾക്ക് വേറൊരു ആൻസർ പറയണമെന്നുണ്ട്. അപ്പോൾ ഇരുന്നുകൊണ്ട് തന്നെ ആൻസർ പറഞ്ഞു വിഗതകുമാരൻ. അപ്പോഴേക്കും ലാലേട്ടൻ പൊട്ടിത്തെറിച്ചു. ഉടനെ ചോദിക്കുന്നത്, നിങ്ങളോട് ആര് പറഞ്ഞു ഇപ്പോൾ പറയാൻ, നിങ്ങളോടാണോ ചോദ്യം ചോദിച്ചത്, എന്നാൽ നിങ്ങൾ ഇവിടെ വന്ന് നിന്നിട്ട് ഈ ഷോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അനുമോൾക്കെതിരെ പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയും, സോറി ലാലേട്ടാ, എണ്ണീച്ച് നിന്നിട്ട് പറഞ്ഞു. അപ്പം നിങ്ങളെന്തിനാ നിങ്ങളോട് ചോദിക്കുന്നതിന് മാത്രം നിങ്ങൾ ആൻസർ പറഞ്ഞാൽ പോരെ, നിങ്ങളോടാരാ ഇപ്പം ഇത് എണ്ണീറ്റ് പറയാൻ പറഞ്ഞത്? ഞാൻ ബാക്കിയുള്ളവരോട് ചോദിക്കുമ്പോഴാണ് നിങ്ങളെന്തിനാ ബാക്കിയുള്ളവരുടെ ചാൻസ് കളയുന്നതെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. അത്രയൊന്നും ചൂടാവേണ്ടുന്ന കാര്യം അവിടെ ഇല്ല. അനുമോൾ അതിനിടയ്ക്ക് ഒരു 4-5 പ്രാവശ്യം സോറി പറയുന്നുണ്ട്. ലാലേട്ടാ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ അങ്ങനെ പറയരുതായിരുന്നു, സോറി ലാലേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴെല്ലാം ലാലേട്ടൻ പിന്നെയും പറയുന്നത്, നിങ്ങൾ ബാക്കിയുള്ളവരുടെ ചാൻസ് തന്നെ കളഞ്ഞ് നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നം ഇതാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പം അടുത്തിരിക്കുന്ന നമ്മുടെ ബിന്നിയൊക്കെ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. ബിന്നിക്കും ആദിലയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷം. കാരണം ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ലാലേട്ടൻ അനുമോൾക്ക് വല്ലതും പറയുന്നത് ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്. അനുമോൾ സോറി പറഞ്ഞിട്ട് പറയുന്നുണ്ട്, എനിക്ക് ആദ്യം ഒരു കൺഫ്യൂഷനായിപ്പോയി. കൺഫ്യൂഷനാണ് നിങ്ങൾ എന്തിനാ പറഞ്ഞേ, നിങ്ങളോട് ചോദിച്ച സമയത്ത് പറയണമായിരുന്നു, നിങ്ങളോട് ആര് പറഞ്ഞു ഇപ്പോൾ പറയാനാ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. ഓവറായിട്ട് ദേഷ്യപ്പെടുകയാണ് അനുമോളുടെ നേരെ. ഇത് നമ്മുടെ സ്കൂളിലൊക്കെ ഉള്ള ഒരു പരിപാടിയായിപ്പോയല്ലോ എന്നൊക്കെ അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്. അനുമോൾക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് വിഷമമായിട്ടുണ്ട്. അനുമോളുടെ മുഖം അങ്ങ് വല്ലാതായി. കാരണം അത്രയും ദേഷിച്ചൊന്നും പറയേണ്ടുന്ന കാര്യം യഥാർത്ഥത്തിൽ അവിടെ ഇല്ല. ഒരാൾക്ക് അറിയാമെന്ന് പറഞ്ഞ പിന്നീട് കൈപൊക്കിയ ലക്ഷ്മിയാണ്. ലക്ഷ്മി പറഞ്ഞത് ന്യൂസ് പേപ്പർ എന്നാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരും പറഞ്ഞതും റോങ് ആയിട്ടുള്ള ആൻസറുകളാണ്. ആരും ശരി ഉത്തരം പറഞ്ഞിട്ടില്ല. പക്ഷേ എന്തോന്ന് എനിക്കറിയത്തില്ല, എല്ലാ ആഴ്ചയിലും അനുമോളെ വല്ലതും പറഞ്ഞേക്കാവുന്ന വല്ല എഗ്രിമെൻറ്റ് വല്ലതും ചെയ്തിട്ടുണ്ടോയെന്നും അറിയാൻ വയ്യ. ആ അനുമോളുടെ സോറി പറച്ചിൽ കേട്ടാൽ പിന്നെ ഒരു അക്ഷരം ആ കൊച്ചിനെ പറയത്തില്ല. കഷ്ടം, എത്ര സോറി ഇതിന്റെ ഇടയ്ക്ക് അത് പറഞ്ഞെന്നറിയോ. എന്നിട്ട് ലാസ്റ്റ് അതിനോട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഇനി നിങ്ങൾക്കൊരു ചോദ്യം പോലും ഇല്ലെന്ന്. പക്ഷേ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അനുമോൾ അവിടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് കാണുന്ന ആർക്കായാലും വിഷമം വരും. അതുപോലുള്ളൊരു രംഗമായിപ്പോയി അത്.